അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മഹാകവി പിയുടെ കവിതകൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ പ്രശസ്തിയും സ്വാധീന ശക്തിയുമുണ്ടെന്ന് കെ ജയകുമാർ ഐഎഎസ്. മഹാകവി പി സ്മാരക ട്രസ്റ്റിന്റെയും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാകവി പി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ വിട്ടുപോയിട്ട് 46 വർഷം കഴിഞ്ഞ ഒരു കവിയെക്കുറിച്ച് ഇപ്പോഴും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മരണാനന്തരം 46 വർഷം സജീവനായി നിൽക്കുക, ഓരോ വർഷം കഴിയുന്തോറും ആ സജീവിതത്വം, ആ സജീവത അല്ലെങ്കിൽ ആ ഒരു പ്രസക്തി വളർത്തിക്കൊണ്ടിരിക്കുക എന്നത് ഒരു പക്ഷേ പി കുഞ്ഞിരാമൻ നായർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഒരു അനുഗ്രഹമാണ്. എന്തുകൊണ്ടിങ്ങനെ എന്നൊരു ചോദ്യം മാത്രമേ ഞാനിന്ന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കൂ. എന്തുകൊണ്ട് പി അനന്യനും വ്യത്യസ്തനുമായി നിൽക്കുന്നു? എന്തുകൊണ്ടാണ് ഓരോ വർഷം കഴിയുന്തോറും പി കുഞ്ഞിരാമൻ നായരുടെ കവിതയ്ക്ക് കൂടുതൽ വായനക്കാരും കൂടുതൽ ആരാധകരും കൂടുതൽ ഗവേഷകരും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ പി ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ പ്രശസ്തനും സ്വാധീന ശക്തിയുള്ളതുമായ ഒരു കവിയാണ് ഇന്ന് പി കുഞ്ഞിരാമൻ നായർ. മലയാള കവിത ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂവിഭാഗത്തിലൂടെ അങ്ങനെ പോകുമ്പോൾ പി കുഞ്ഞിരാമൻ നായർ ഒരു ശാദ്വലത്തിന്റെ, ഒരു വസന്തത്തിന്റെ അസ്തമിക്കാത്ത സ്മരണ പോലെ നമുക്ക് ചുറ്റുമുണ്ട്.
ചടങ്ങിൽ വെച്ച് ഈ വർഷത്തെ പി സ്മാരക കവിത്വ പുരസ്കാര ജേതാവായ ദിവാകരൻ വിഷ്ണുമംഗലത്തിന് ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ കെ ജയകുമാർ ഐഎഎസ് പുരസ്കാരവും മൊമന്റോയും നൽകി ആദരിക്കുകയും ഡോക്ടർ വിജയൻ ചാലോടിന്റെ ഉടഞ്ഞു ചിതറിയ നിലക്കടല ഭരണി എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പുസ്തകം സ്വീകരിച്ചു. ഒ എം ദിവാകരൻ പുസ്തക പരിചയം നടത്തി. അവാർഡ് ജേതാവ് ദിവാകരൻ വിഷ്ണുമംഗലം, കൂടാളി higher secondary school principal Reena Bhaskar, headmaster K V Manoj, T Unnikrishnan, Vijayan Chalode തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.